Platform number 1.
Business ഏതുമാകട്ടെ, നിങ്ങളുടെ ബിസിനസ് ഇനി നാലാളറിയട്ടെ.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ റഫീഖ് പെരുമ്പാവൂർ. നമുക്ക് ആടുകളെ ട്രെയിൻ മാർഗം പല സ്ഥലങ്ങളിൽ നിന്നും ഒന്നില്ലെങ്കിൽ ഒരു സംസ്ഥാനത്തു നിന്ന് മറ്റൊരു സംസ്ഥാനത്തേക്കോ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ തന്നെ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡിനോ നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റും. അത് എങ്ങനെയാണെന്നാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് ആടുകളെ പാഴ്സൽ സർവീസ് വഴിയാണ് ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്. ഒരു ട്രെയിനിൽ സാധാരണ രീതിയിൽ ഒരു ഡോഗ് കേജ് ഉണ്ടാവണം. ഈ ഗോട്ട് കേജ് എന്നും പറഞ്ഞ സംഭവമൊന്നുമില്ല ട്രെയിനുകളിൽ. ഡോഗ് കേജാണുള്ളത്. അത് ചെറിയ കൂടാണ്. ഒന്നോ അല്ലെങ്കിൽ രണ്ട് ആടുകളെയാണ് മാക്സിമം അതിൽ ആൾക്കാർ കൊണ്ടുവരാറുള്ളത്. ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ രണ്ടോ മൂന്നോ എണ്ണം വേണമെങ്കിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഇതിൽ നമ്മൾ പാഴ്സൽ സർവീസിലാണ് മാത്രമാണ് നമുക്കിത് ബുക്ക് ചെയ്ത് നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. പിന്നെ ആസ് പെർ the rule അനുസരിച്ച് നമ്മൾ ഈ അനിമൽസിൻ്റെ കൂടെ ട്രാവൽ ചെയ്യണമെന്നാണ് ട്രെയിനിൽ. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ട്രാവൽ ചെയ്യുന്നതിൻ്റെ ഒരു ട്രെയിൻ ടിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ടാവും. ഇപ്പോൾ സാധാരണ രീതിയിൽ ഇപ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചാബിൽ നിന്നൊക്കെ beetle ആടുകളെ കേരളത്തിലേക്ക് ട്രെയിൻ വഴി എത്തിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ അവിടെയുള്ളൊരു ഏജൻറ്റോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളോ ആരെങ്കിലും വഴി ഒരു ആടിനെ ബുക്ക് ചെയ്താൽ ആ ആട് നമ്മുടെ നാട്ടിലേക്ക് കയറ്റിവിടാൻ വേണ്ടിയിട്ട് അവർ നമുക്ക് ആടിൻ്റെ പാഴ്സൽ ബുക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഒരു റെസിപ്റ്റ് കിട്ടും. അത് നമ്മുടെ വാട്സപ്പിൽ അയച്ചു തരും. അതുകൂടാതെ ഈ റെസിപ്റ്റും അതിൻ്റെ അവിടെ നിന്ന് ഇവിടം വരെ ട്രാവൽ ചെയ്യുന്നതിൻ്റെ ഒരു ടിക്കറ്റും കൂടെ എടുത്ത് അതിൻ്റെ കഴുത്തേൽ ടാഗ് ചെയ്യും. ഈ ടാഗ് ചെയ്തിട്ടാണ് ഈ ആടിനെ അവിടെ നിന്ന് കയറ്റി വിടും. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആടുകൾക്കെല്ലാം ഫീഡ് നമ്മൾ കൊടുക്കാൻ ഇപ്പോൾ ലോങ് ഒരു 2 ദിവസത്തെ ട്രാവലിംഗൊക്കെയാണ് ആടുകൾ ചെയ്യുന്നതെങ്കിൽ ഫീഡ് കൊടുക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ് കൂടെ ആളില്ലെങ്കിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുൻകരുതലായിട്ട് കുറച്ച് ഫീഡ് അധികം നമ്മൾ ഈ ബോക്സിൻ്റെ അകത്ത്, ഡോഗ് കേജിൻ്റെ അകത്ത് വയ്ക്കാറുണ്ട്. അതുകൂടാതെ വെള്ളവും വെച്ച് കൊടുക്കും ഈ ആടുകൾ. അതുകൂടാതെ അവർക്ക് ഫുഡ് വേറെ ഏതെങ്കിലും സ്റ്റേഷനിലെ ഇടയിൽ വെച്ചിട്ട് എവിടെയെങ്കിലും ആരെങ്കിലും അറേഞ്ച് ചെയ്ത് ഫുഡ് കൊടുക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ആടുകൾ നമ്മുടെ നാട്ടിലെത്തുമ്പോൾ നമ്മൾ അതിൻ്റെ കഴുത്തിൽ നിന്നുള്ള ടാഗ് അയച്ച് നമ്മൾ ഇവർക്ക് കൊടുക്കാറാണ് പതിവ്. അങ്ങനെ കൊടുത്താണ് ഈ പറഞ്ഞ ആടുകളെല്ലാം നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ മറ്റുള്ള വാഹനങ്ങളിൽ കൊണ്ടുവരുന്നതിനേക്കാളും ആടുകൾക്ക് സ്ട്രെസ്സ് കുറവായിരിക്കും ഈ ട്രെയിനിൽ ആടുകൾ നമ്മുടെ നാട്ടിലേക്ക് ട്രാവൽ ചെയ്തെത്തുമ്പോൾ. മറ്റൊരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആടുകളെ നമ്മൾ പാഴ്സൽ വഴി ഇങ്ങനെ ബുക്ക് ചെയ്ത് വരുമ്പോൾ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. കാരണം നമ്മുടെ ആടിന് ട്രാവൽ ചെയ്യണേനോ അല്ലെങ്കിൽ മറ്റുള്ള അസുഖങ്ങളോ കാര്യങ്ങളോ ഇല്ല എന്നുള്ള ഡോക്ടറിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് അവർ പാഴ്സൽ ഓഫീസിൽ ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ അതുണ്ടെങ്കിൽ മാത്രമാണ് ആടുകളെ ട്രാവൽ ചെയ്യിക്കാൻ പറ്റുകയുള്ളൂ. പിന്നെ ഒന്നിൽ കൂടുതൽ ആടുകളെ എപ്പോഴും കൊണ്ടുവരാൻ ശ്രമിക്കുക. ഒന്നോ രണ്ടോ രണ്ട് ആടുകൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. കാരണം ഒരാടൊക്കെ ആണെങ്കിൽ ഈ കൂടിൻ്റെ അകത്ത് നിന്ന് ആടുകൾ പേടിച്ച് സ്ട്രെസ് എടുത്ത് വളരെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഉണ്ടാവാൻ, പിന്നെ എപ്പോഴും കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. ഇത് ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ രണ്ടാടൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് അതിൽ കിടന്ന് സുഖമായിട്ട് ഇങ്ങ് പോകുന്നുള്ളൂ. കരച്ചിലോ ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. പിന്നെ മാക്സിമം ശ്രദ്ധിക്കുക, ചെനയുള്ള ആടുകളൊന്നും ഇങ്ങനെ ബുക്ക് ചെയ്ത് കൊണ്ടുവരാതിരിക്കുക.